മണലൂരിലെ മുതിർന്ന സി പി ഐ എം നേതാവും കർഷക തൊഴിലാളി നേതാവുമായിരുന്ന വി എ നാരായണന്റെ നാലാം ചരമവാർഷിക ദിനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. എടത്തറയിലെ സ്മൃതി മണ്ഡപത്തിൽ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ പൊതുയോഗം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. മനോജ് പൊള്ളാച്ചേരി അധ്യക്ഷത വഹിച്ചു. M V Shaji, Murali Perunnelli M L A, C P I M Manalur area secretary C K Vijayan, L D F Manalur convener M R Mohanan, Anthikad panchayat president Jeena Nandan, C P I M Cherpu area secretary A S Dinakaran, C P I M Manalur area committee അംഗങ്ങളായ V N Surjith, V V Sajeendran, V V Prabhat, C P I Karamukku local secretary P B Joshi, നാടക സംവിധായകൻ ചാക്കോ ടി അന്തിക്കാട്, കവി C Ravunni, C P I M Manalur local secretary K V Davis, മുതിർന്ന നേതാവ് പി കെ അരവിന്ദൻ എന്നിവർ സംസാരിച്ചു.
അന്ന് ജയിലിലെ തടവുകാരെന്ന് പറഞ്ഞാൽ ഭക്ഷണമൊന്നും കിട്ടില്ല, വളരെ ചെറിയ റേഷനാണ്. പിന്നെ ഞാൻ ബീഡി പങ്കുവെക്കുമ്പോൾ എനിക്കൊരു വീതം ബീഡി കിട്ടും. ആ ബീഡി കരിഞ്ഞന്തിയിൽ കൊടുത്താൽ ഭക്ഷണം. ഈ ഞാനും മാമൂട്ടിയേട്ടനും വിളിച്ചിട്ടില്ല. അപ്പോ നാരായണേട്ടൻ കിച്ചൺ.